നമസ്കാരം. കുടുംബ ബന്ധങ്ങളും തകരുന്ന മൂല്യങ്ങളും. ഇന്നത്തെ നമ്മുടെ ആധുനിക ജീവിതത്തിലെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെയും ഒരുപാട് പ്രശ്നങ്ങളുടെയും മധ്യത്തിൽ കിടന്ന് പല കുടുംബങ്ങളും കൈകാലിട്ടടിക്കുമ്പോൾ അവിടെ തകർന്നു പോകുന്നത് മൂല്യങ്ങളും കുടുംബ ബന്ധങ്ങളുമാണ്. പല കുടുംബ ബന്ധങ്ങളും ഇന്ന് തകർന്ന് തരിപ്പണമായി കഴിയുമ്പോൾ ഒരു ചോദ്യചിഹ്നം പോലെ അതിൻ്റെ മുൻപിൽ പകച്ചു നിൽക്കുന്ന കുഞ്ഞു കുട്ടികൾ, മക്കൾ, കുടുംബക്കോടതിയുടെ വരാന്തയുടെയൊക്കെ മുറ്റത്ത് ഇന്ന് പലരും ഓടിച്ചാടി നടന്നിട്ട് മറുപടി കിട്ടാതെ തകർന്നടിഞ്ഞു പോകുന്ന പല ബന്ധങ്ങളും കുടുംബങ്ങളും. എന്താണ് ഇങ്ങനെയെന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആർക്കും ആരോടും മറുപടിയൊന്നുമില്ല. തകർന്നു പോകുന്ന മൂല്യങ്ങൾ, അച്ഛനമ്മയോടും ഭർത്താവിനോടും മക്കളോട്, സ്വന്തം മക്കളോട് പോലും സ്നേഹമുണ്ട് മക്കളോടെന്ന് പറഞ്ഞാൽ അത് പ്രവൃത്തിയിലോ വാക്കിലോ അല്ല, സമൂഹത്തിൻ്റെ മുൻപിൽ തുറന്നു കാണിക്കാനുള്ളൊരു മാർഗമായിട്ട് സ്വീകരിക്കുകയാണ് അവർ. വളരെ നല്ലതുപോലെ ഭംഗിയായിട്ട് ജീവിച്ചു പോകുന്ന ഒരു കുടുംബം. മകളെ വിവാഹപ്രായമെത്തി, പല ആലോചനകളും വന്നു. അവസാനം അവർ നല്ല ഒരു ആലോചന വന്നു. തരക്കേടില്ലാത്തൊരു കുടുംബം, അവരുടെ മകൾക്ക് പറ്റിയതാണെന്ന് തോന്നി. രണ്ടു കൂട്ടരും നല്ലതുപോലെ ജാതകപ്പൊരുത്തമൊക്കെ നോക്കി. 3 ജ്യോത്സ്യന്മാരുടെ അടുത്ത് കൊണ്ടിട്ട് ജാതകപ്പൊരുത്തം നോക്കി. സാമാന്യ നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബം, പയ്യന് നല്ല ജോലി, തരക്കേടില്ലാത്ത സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു കുടുംബം. മൂന്നിടത്ത് രണ്ടുപേരും രണ്ടു കൂട്ടരും നോക്കിയത് കൂടാതെ വീണ്ടും വീണ്ടും 3 ജ്യോത്സ്യന്മാരുടെ അടുത്ത ജാതകം നോക്കി. 10-8 പൊരുത്തങ്ങൾ, നല്ല പൊരുത്തം, നല്ല മുഹൂർത്തമൊക്കെ കണ്ടുപിടിച്ചു. ഏറ്റവും നല്ല ശുഭമുഹൂർത്തത്തിൽ അവസാനം ആർഭാടമായിട്ട് വളരെ ഭംഗിയായിട്ട് വിവാഹം കഴിഞ്ഞു. ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം അവർക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നു. പിന്നീട് എപ്പോഴോ അങ്ങനെ തരക്കേടില്ലാതെ അവർ സന്തോഷമായി ജീവിക്കുന്നു എന്ന് കരുതി രണ്ട് കുടുംബക്കാരും സന്തോഷമായിട്ടിരിക്കുമ്പോൾ പിന്നീട് എപ്പോഴോ അവരുടെ ബെഡ്റൂമിൽ നിന്ന് പല പ്രശ്നങ്ങളും പതുക്കെ പതുക്കെ പുകഞ്ഞു പുകഞ്ഞു പുകഞ്ഞ് പുറത്തേക്ക് വരാൻ തുടങ്ങി. പരസ്പരം ആദ്യം രണ്ടുപേരും കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഭാര്യ ഭർത്താവിനെ കുറ്റപ്പെടുത്തും, ഭർത്താവ് ഭാര്യയെ കുറ്റപ്പെടുത്തും. അതിനിടയിൽ നിൽക്കുന്ന കൊച്ചു കുഞ്ഞ്, ജനിച്ച് 1 വയസ്സ് 1.5 വയസ്സൊക്കെ ആകാൻ തുടങ്ങിയ കുഞ്ഞ് ഒന്നും അറിയാതെ അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെയൊക്കെ അങ്ങനെ നിൽക്കുന്ന ആ കുഞ്ഞിനൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ആ പ്രശ്നങ്ങൾ വളർന്ന് പുറത്തേക്ക് വന്ന് വലിയ ഒരു തീ ആയി ആളിപ്പടർന്നു കഴിഞ്ഞപ്പോഴാണ് രണ്ട് വീട്ടുകാരും ഇതറിഞ്ഞത്. ആദ്യമൊക്കെ അവർ പല കാരണങ്ങളും ചോദിച്ചു, രണ്ടുപേരും തുറന്ന് പറഞ്ഞില്ല കാരണങ്ങളൊന്നും. അവസാനം രണ്ടുപേരും കൂടെ തീരുമാനിച്ചു, ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കണ്ട, വിവാഹമോചനമാണ് ഏറ്റവും നല്ലത്, പിരിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. കുഞ്ഞ് എന്നുള്ള ചോദ്യം അവിടെ വന്നു. കുഞ്ഞിനെ കോടതി പറയുന്ന പോലെ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് വേണമെന്ന്, അച്ഛൻ പറഞ്ഞു അച്ഛന് വേണമെന്ന്. ശരി, ഓക്കെ, കേസ് കൊടുത്തിട്ട് കേസിൽ കോടതി എന്ത് പറയുന്നു അതുപോലെ ചെയ്യാം. അമ്മ അച്ഛനെ കുറ്റപ്പെടുത്തിയപ്പോൾ പറഞ്ഞു, നിന്റെ കൂടെ ഒരിക്കലും കുഞ്ഞിനെ വിടില്ല, കാരണം നിന്റെ കൂടെ കുഞ്ഞിനെ വിട്ടാൽ എൻ്റെ കുഞ്ഞ് ചീത്തയാവും, അതുകൊണ്ട് നിന്റെ കൂടെ വിടുന്നില്ല എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, നിങ്ങളുടെ നടപടികളും നിങ്ങളുടെ ജീവിത രീതിയും ഒന്നും എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങളുടെ കൂടെ കുഞ്ഞിനെ വിടില്ല. എന്തായാലും ശരി, കേസ് നടക്കട്ടെ. കുടുംബ കോടതിയിൽ കേസെത്തി. കോടതി വരാന്തയിൽ പലപ്പോഴും ഇവർ കേസിന് വരാൻ തുടങ്ങി. അമ്മ അമ്മയുടെ വീട്ടിലേക്കും പോയി, അച്ഛൻ അച്ഛൻ്റെ വീട്ടിലേക്കും പോയി. 1-2 വർഷം കേസുകളൊക്കെ ഇങ്ങനെ നടന്നു. പല കാരണങ്ങൾ കൊണ്ടും കേസ് ഒരു സമയത്ത് വിധിയാവാതെ വന്നപ്പോൾ ആ സമയത്താണ് എന്നെ ഈ പെൺകുട്ടി അപ്രോച്ച് ചെയ്യുന്നത്. ഞങ്ങളുടെ ജാതകം ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ജാതകം നോക്കിയല്ലേ വിവാഹം കഴിച്ചത്? അതേ, ജാതകം നോക്കി തന്നെയാണ്. നല്ല പൊരുത്തം ഉണ്ടായിരുന്നു, രണ്ട് വീട്ടുകാരുണ്ടായിരുന്നു, പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷേ ആ കുട്ടികൾ ഒരു വ്യക്തി പറഞ്ഞത് നമുക്ക് പബ്ലിക്കിന് മുമ്പിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് പല കാരണങ്ങൾ കൊണ്ടും ഞങ്ങൾക്ക് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നു. ബെഡ്റൂമിലെ പല കാര്യങ്ങളും സംസാരിച്ചു. പല കാരണങ്ങളും ബെഡ്റൂമിൽ അവർ ഉരുത്തിരിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞ് എന്ന് പറയുന്ന സ്വപ്നത്തെ അവർ, കുഞ്ഞ് എന്ന് പറയുന്ന സാക്ഷാത്കാരത്തെ, അവരുടെ വിവാഹശേഷമുണ്ടായ സ്വപ്നവും സാക്ഷാത്കാരവുമാണ് ഈ കുഞ്ഞ്. പക്ഷെ അവൻ്റെ മുഖം പോലും അവർ ഓർക്കാതെ അവർ പല പ്രശ്നങ്ങളിലും തട്ടിക്കേറി. ഭർത്താവിൻ്റെ പല കുറ്റങ്ങളും, ഭർത്താവ് ഭാര്യയിൽ കണ്ട പല കുറ്റങ്ങളും, ഭക്ഷണം വെച്ചു കൊടുക്കുമ്പോൾ നിസാരമായ കാര്യത്തിന് പോലും ഭർത്താവ് തന്നോട് തട്ടിക്കയറാൻ തുടങ്ങിയപ്പോൾ തനിക്ക് സഹിക്കാതെയായി. അത് ബെഡ്റൂമിലേക്ക് പടർന്നു, ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്കായി, ഇപ്പതേ സമൂഹത്തിലേക്കായി. ഇനി എന്ത് ചെയ്യണം, ഞങ്ങളുടെ ജാതകം ഒന്ന് നോക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, 10-ൽ 7 പൊരുത്തമൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ? പിന്നെ ഇന്ന കാരണങ്ങൾ, ജാതകത്തിലെ പൊരുത്തക്കേടുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടായിരിക്കാമല്ലേ എന്ന കുട്ടി ചോദിച്ചു. പാപസാമ്യം നോക്കി, പാപസാമ്യം നീചത്തിലാണെന്ന് പറഞ്ഞു. ഓ, അതുകൊണ്ടായിരിക്കാം അല്ലേ അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റാത്ത എന്നാ കുട്ടി ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് മാത്രമല്ല, പക്ഷെ അവിടെ നോക്കാം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിന് ശൈഥില്യം വരുത്തുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ജാതകപ്പൊരുത്തം മാത്രമാണോ? മാനസിക പൊരുത്തം ഉണ്ടെങ്കിൽ ജാതകവും ജ്യോതിഷമൊന്നും എനിക്ക് വിശ്വാസമില്ല, ജ്യോതിഷമൊന്നും നോക്കണ്ട, ജാതകവും നോക്കണ്ട, ഞാൻ വളരെയേറെ മാനസിക പൊരുത്തത്തിൽ ഞങ്ങൾ ജീവിച്ചോളാം എന്ന് പറഞ്ഞ പയ്യന്റെ, ആൺകുട്ടിയുടെ ഭാര്യയാണ് എന്നെ ഇന്ന് വിളിച്ചിട്ട് ജാതകം നോക്കാൻ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. വിവാഹത്തിന് മുൻപ് 2 വർഷക്കാലം ഇവർ പരസ്പരം അറിയുമായിരുന്നു, പരസ്പരം സ്നേഹിച്ചിരുന്നു. പക്ഷേ ജാതകം നോക്കേണ്ട സമയം വന്നപ്പോൾ ജാതകത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായപ്പോൾ ഇവര് ഒരു കാര്യം ഈ പയ്യൻ പറഞ്ഞു, എനിക്ക് ജാതകത്തിലൊന്നും വിശ്വാസമില്ല, മനസ്സാണ് അവിടെ ഏറ്റവും പ്രധാനം, മനസ്സുകൊണ്ട് പരസ്പരം പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കും, ഞങ്ങൾക്ക് പരസ്പരം പിരിയാൻ വയ്യ, ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ രണ്ട് വീട്ടുകാർ അതുകൊണ്ട് തന്നെ വളരെയേറെ ആർഭാടമായിട്ട് വിവാഹം നടത്തി കൊടുത്തു. 3 ജ്യോത്സ്യന്മാരും ജാതകം നോക്കിയപ്പോൾ ജാതകം ചേരുമെന്ന് പറഞ്ഞു. മനസ്സുകൊണ്ടാണ് പൊരുത്തം, ജാതകത്തിലല്ല, ജ്യോതിഷത്തിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ പയ്യൻ അവിടെ ജ്യോതിഷവും കളഞ്ഞു, ജാതകവും കളഞ്ഞു, പൊരുത്തവും കളഞ്ഞു. രണ്ട് കുടുംബക്കാർക്ക് നാണക്കേടുണ്ടാക്കി. ഇന്ന് രണ്ടും രണ്ടുപേര് രണ്ട് തലയിലായി. നടുക്കിലൊരു കൊച്ചു കുഞ്ഞിങ്ങനെ പന്താളിച്ച് പകച്ചു നിൽക്കുകയാണ്. സാമ്പത്തികം, സാമൂഹികം, മനഃശാസ്ത്രം, ലൈംഗികം, ഇങ്ങനെ പല തരത്തിൽ വിശകലനം ചെയ്യാമായിരിക്കും ഇവരുടെ പ്രശ്നങ്ങൾ. നമ്മൾ പറഞ്ഞു വന്നാൽ ഈ തരത്തിലേക്കൊക്കെ ഇവരുടെ പ്രശ്നങ്ങൾ കിടക്കും. പക്ഷെ ഇതിനെല്ലാം പുറമെ പരസ്പരം ആദരിക്കാനും അംഗീകരിക്കാനുമുള്ള കഴിവ് അത് മറ്റെല്ലാ ഘടകങ്ങളെക്കാളും അത്യാവശ്യമാണ് എന്നുള്ള കാര്യം ഇവരോട് മറന്നുപോയി. പരസ്പരം അംഗീകരിക്കാനും ആദരിക്കാനും മറ്റുള്ളവരോടുള്ള കടപ്പാടുകൾ മറന്നുകൊണ്ട് ഇവർ പരസ്പരം ഫൈറ്റ് തെളിയാൻ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ജയിക്കാൻ നോക്കുമായിരുന്നു രണ്ടുപേരും.
അതിൻ്റെ മുമ്പിൽ ഒരു കൊച്ചു കുഞ്ഞിങ്ങനെ നോക്കി നിൽക്കുക, ചോദ്യചിഹ്നം പോലെ, ഞാൻ അച്ഛൻ്റെ കൂടെ പോണോ അമ്മയുടെ കൂടെ പോണോ, അതേ അമ്മ വീട്ടുകാരുടെ കൂടെ പോണോ എന്നുള്ളത്. ഇതിനെ എല്ലാ കാലം ഭാര്യയോട് നീ ഇല്ലെങ്കിലും എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കും, നീ ഇല്ലെങ്കിലും ഞാൻ എങ്ങനെയും ജീവിക്കും, നിന്നെ ഡിപ്പെൻഡ് ചെയ്തല്ല ഞാൻ ജീവിക്കുന്നത്. 1.5 വർഷം 2 വർഷം മുൻപ് വിവാഹം കഴിഞ്ഞപ്പോൾ വിവാഹം കഴിക്കാൻ വേണ്ടി തിരക്ക് കൂട്ടിയിരുന്ന ഭർത്താവ് എന്ന് പറയുന്ന പുരുഷൻ, ആ പുരുഷൻ ഇന്ന് ഭാര്യയോട് പറയാണ്, തൻ്റെ കൂടെ ജീവിച്ച സ്ത്രീയോട് പറയാണ്, നീ ഇല്ലെങ്കിലും എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കും, നിന്നെ ഡിപ്പെൻഡ് ചെയ്തല്ല ഞാൻ ജീവിക്കുന്നത്, നീ എനിക്ക് ഒന്നുമല്ല, നീ ഇല്ലെങ്കിലും ഞാൻ ജീവിക്കാൻ എനിക്കറിയാം, നിനക്ക് വേണമെങ്കിൽ മറ്റാരുടെയെങ്കിലും കൂടെ വിവാഹം കഴിച്ചു പോകാം, നിനക്ക് വേണമെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോകാം, നിനക്ക് വേണമെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാം, നിനക്ക് ആത്മഹത്യ ചെയ്യാം, ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് പറയുന്ന ഒരു പുരുഷൻ, ഭർത്താവില്ലെങ്കിലും ജീവിക്കാൻ എനിക്ക് സാധിക്കും, ഭർത്താവില്ലെങ്കിലും ഞാൻ എൻ്റെ മക്കളെ വളർത്തും എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ ഒരു സ്ത്രീക്ക്. സ്ത്രീയുടെ കുറ്റങ്ങളും പലപ്പോഴും അവിടെ വരാറുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിനക്ക് മറ്റാരുടെയെങ്കിലും കൂടെ പൊക്കൂടെ എന്ന് ചോദിക്കുന്ന ഭാര്യയോട് ചോദിക്കുന്ന ഒരു പുരുഷൻ, ഒരു ഭർത്താവ്, അയാൾ എന്തിന് ഈ സ്ത്രീ വിവാഹം കഴിച്ചു? അയാൾക്ക് മാനസിക പൊരുത്തമാണ് ഏറ്റവും പ്രധാനം. ജാതകമോ പൊരുത്തമോ Jyothishamo ഒന്നുമല്ല എനിക്ക് പ്രശ്നം. നീ നിന്റെ കൂടെ പരസ്പരം മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും പങ്കിട്ട് എല്ലാ തരത്തിലും നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കുകയും ജീവിക്കുകയും ചെയ്യാം. മനസ്സാണ് ഇവിടെ ഏറ്റവും പ്രധാനം, പരസ്പര വിശ്വാസമാണ് ഇവിടെ പ്രധാനമെന്ന് പറഞ്ഞ പുരുഷൻ തന്നെ, അതേ പുരുഷൻ തന്നെ ഇവിടെ തുറന്നു പറയാണ്, നിനക്ക് മറ്റാരെങ്കിലും വിവാഹം കഴിച്ച് പൊക്കൂടെ, എനിക്ക് നിന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല ജീവിതത്തിലെന്ന്. അവിടെ ആർക്കാ പിഴച്ചത്? ആർക്കാ പിഴച്ചത്? ജാതകത്തിനാണോ, ജ്യോതിഷത്തിനാണോ, ജ്യോത്സ്യർക്കാണോ, വീട്ടുകാർക്കാണോ, ഈ പയ്യനാണോ, പെൺകുട്ടിക്കാണോ, ഈ ജനിച്ച കുഞ്ഞിനാണോ? അവിടെ പറയുമ്പോൾ പരസ്പരം ജയിക്കാനുള്ളതിൻ്റെ വ്യഗ്രതയുടെ ഇടയിൽ ഇവരിതെല്ലാം മറന്നു. അപ്പോഴും സ്വന്തം കുഞ്ഞിനു വേണ്ടി, കുടുംബം നിലനിർത്താൻ വേണ്ടി കൈകാലിട്ടടിക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ ആ പെൺകുട്ടി, നിനക്ക് എന്താണ്, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചതെന്ന് ചോദിക്കുന്ന ഒരു സമൂഹം. നീ എന്തിനിയാളെ സഹിക്കുന്നു? നിനക്ക് എന്താ വിട്ട് കളഞ്ഞൂടെ? അയാളെ എറിഞ്ഞു കളയ, അയാളെ കണ്ട് കളയ, അയാളെ ഡിവോഴ്സ് ചെയ്ത് കളയ നീ, എന്നിട്ട് നീ ഫ്രീ ആവ്, ആബ്സല്യൂട്ട്ലി നീ ഫ്രീ ആയിട്ട് ജീവിക്ക് എന്ന് പറയുന്ന സമൂഹം. ഇവർ എന്തിന് ഇത്ര ആർഭാടമായിട്ട് വിവാഹം കഴിച്ചു? അച്ഛനമ്മമാർ ഇവരോട് പറയുകയാണ് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നോക്കുക എന്ന് പറയുന്നു. പറ്റില്ല എന്ന് നിർബന്ധം പിടിക്കുന്ന ഭാര്യയും ഭർത്താക്കന്മാരും. ഏതായാലും ഒരു പെൺകുട്ടിയുടെ തലയിൽ ഇത്രയും വലിയ ഭാരം ചുമത്തി, ഇത്രയും വലിയ ദുരിത ചുമതല ഏറ്റി കൊടുത്ത ഒരു പുരുഷൻ അല്ലെങ്കിൽ സമൂഹം, ഇതിനെയൊക്കെ ആരാണ് ഇവിടെ ഉത്തരവാദികൾ? സ്വന്തം മകളിൽ നാളെ മറ്റൊരാളെ വിവാഹം കഴിച്ച് ഇതേ അവസ്ഥ നേരിടേണ്ടി വരുമ്പോൾ ഏൽക്കേണ്ടി വരുന്ന മാനസികാവസ്ഥ അയാൾ ആലോചിക്കുന്നില്ല. ഇവിടെ ഭാര്യയും ഭർത്താവുമായി അവർക്ക് ജനിച്ച കുഞ്ഞ് 4 വയസ്സുള്ള ആൺകുഞ്ഞാണ് അല്ലെങ്കിൽ പെൺകുഞ്ഞാണെങ്കിൽ തൻ്റെ മകളെ നാളെ ഇതുപോലെ ഒരു പുരുഷൻ വിവാഹം കഴിച്ചു കൊണ്ടുപോയിട്ട് ഒരു അനാഥയാക്കി തൻ്റെ മകളിലെ തിരിച്ച് തൻ്റെ മകളെ തൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ അയാളപ്പോൾ ചിന്തിക്കുന്നില്ല. അത് ചിന്തിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും തൻ്റെ ഭാര്യ എന്ന് പറയുന്ന അവളെ ഒരു അച്ഛൻ്റെ അമ്മയുടെ മകളാണ് എന്നുള്ള ചിന്ത ആ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് അവിടെ ആ ഒരു കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഓരോ തരത്തിലും ഓരോ അവസ്ഥകൾ ഡിപ്പെൻസ് ആണ് അവിടെ നേരിടേണ്ടി വരുമ്പോൾ ആ ഭർത്താവ് അയാൾ ഒരു അച്ഛനാകുന്ന സമയത്ത് അറിയുന്നില്ല താൻ എങ്ങനെ ഇതിനെ ഉൾക്കൊള്ളും എന്നുള്ളത്.
തൻ്റെ മകളുടെ സന്തോഷം സങ്കടവും പങ്കിട്ട് ജീവിക്കുമ്പോൾ അവൾ കേവലം ഒരു മാനുഷിക മൂല്യം വെച്ചൊരു സ്ത്രീയാണ്. അവൾക്ക് കുറച്ചൊക്കെ എന്താണ്, കുറച്ചൊക്കെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട്. അതിന് താനും കൂടെ വഴിവെക്കണം അല്ലെങ്കിൽ എന്നുള്ള കാര്യം ആ പുരുഷൻ മറക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും വലിയ ദാനമായ സ്നേഹം, ഏറ്റവും വലിയ ദാനമാണ് സ്നേഹം. പിന്നെ വരുന്നുണ്ട് ദാനങ്ങൾ ഒരുപാട്, വസ്ത്രദാനം, ഭക്ഷണം, ഇത് അന്നദാനമൊക്കെ മനസ്സിലില്ലെങ്കിൽ പോലും അവളുടെ വ്യക്തിത്വത്തെ നമ്മൾ എന്താണ് തച്ചുടയ്ക്കാതിരിക്കുക. ഏറ്റവും വലിയ ദാനമായ സ്നേഹം മനസ്സിലില്ലെങ്കിലും അവളുടെ വ്യക്തിത്വത്തെ നമ്മൾ ചൂഷണം ചെയ്യാതിരിക്കുക. വളർന്നു വരുന്ന തലമുറയ്ക്ക് കുടുംബ ബന്ധങ്ങളുടെ ഭദ്രത കണ്ട് വളരാൻ അവസരം കൊടുക്കുക. കുടുംബ ബന്ധങ്ങളുടെ ഭദ്രത കണ്ട് വളരാത്ത കുഞ്ഞ് നാളെ സമൂഹത്തിനൊരു ബാധ്യതയാകും, തനിക്ക് ബാധ്യതയാകും, ഈ അച്ഛനും അമ്മയ്ക്കും സമൂഹത്തിനും ബാധ്യതയാകും എന്ന് മറക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ മതി, കുടുംബ ബന്ധങ്ങൾക്കാണോ വില, നിങ്ങളുടെ മൂല്യങ്ങൾക്കാണോ വില, നിങ്ങളുടെ വാശിക്കാണോ വില? നിങ്ങൾ പരസ്പരം ചെളിവാരി ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചെളിവാരി എറിയുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, തങ്ങളുടെ കുഞ്ഞു നാളെ സമൂഹത്തിൽ വളർന്നു വരുമ്പോൾ അരക്ഷിതത്വ ബോധത്തോടു കൂടി അവർക്ക് പല ദുർസ്വഭാവങ്ങളുള്ളവരായി മാറുമ്പോൾ തങ്ങളാണ് അതിന് ഉത്തരവാദി എന്ന് മറക്കരുത്. പരസ്പരം ഭാര്യയെ കുറ്റം പറഞ്ഞ് ചെളിവാരി എറിയുമ്പോൾ താനും കൂടെ തൻ്റെ മക്കൾക്ക് ഈ ദോഷത്തിന് ഉത്തരവാദിയാണെന്നുള്ള കാര്യം പുരുഷൻ മറക്കാതിരിക്കുക. ഒപ്പം അതുപോലെ തന്നെ സ്ത്രീയും. കുടുംബ ബന്ധങ്ങളുടെ മൂല്യങ്ങളെ അറിഞ്ഞ് നമ്മൾ ജീവിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ മക്കൾക്കും നല്ലൊരു ഭാവി ഉണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. ഭാര്യ മാത്രം വിചാരിച്ചതുകൊണ്ട് ഒരിക്കലും ഒരു കുടുംബ ബന്ധം ഉണ്ടാവില്ല, ഭർത്താവും കൂടെ ചിന്തിക്കണം. ഒരു ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ പഠിക്കാൻ വേണ്ടി വിവാഹം കഴിക്കുന്ന പലരും ഉണ്ട്. ഉത്തരവാദിത്തം പഠിക്കാൻ വേണ്ടി വിവാഹം കഴിച്ചിട്ട് അവസാനം ഭാര്യ ഉത്തരവാദിത്തം പഠിപ്പിക്കാൻ പോയപ്പോൾ ജീവിതം കളഞ്ഞു പോയ ഭർത്താവ്. അതേപോലെ തന്നെയാണ് സ്ത്രീയും. അവളെ ഉത്തരവാദിത്തം പഠിപ്പിക്കാൻ ഒരു അമ്മയായി കഴിഞ്ഞപ്പോൾ അവൾക്ക് കുഞ്ഞിനെ നോക്കാൻ പ്രാപ്തിയില്ല എന്ന് പറഞ്ഞ് ഭർത്താവ് അവളെ ഉപേക്ഷിക്കുന്നു. ഈ തരത്തിലൊക്കെയുള്ള സമൂഹമാണ് നമ്മുടെ ഇന്ന്. അപ്പം അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളുടെ മൂല്യങ്ങളെ അറിയാൻ ശ്രമിക്കുക. എന്നിട്ട് അതിൻ്റെ അരക്ഷിതാവസ്ഥ മാറ്റി ഒരു കുടുംബ പക്വതയുള്ള നല്ല കെട്ടുറപ്പുള്ള ഒരു കുടുംബം നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുക. അതിൽ വളരുന്ന മക്കള്, കുഞ്ഞുമക്കള് നല്ല മഹാമിടുക്കന്മാരും നല്ല പൗരന്മാരുമായിട്ട് വളരും.